അങ്ങനെ ഇന്ന് നമ്മളെ മുട്ടൻകുട്ടികളെ മഴയൊക്കെ ഒന്ന് തോന്നി നിന്ന സമയത്ത് ഒരു രണ്ടര മണി കഴിഞ്ഞു, രണ്ടര മൂന്ന് മണിയാവും. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് തോട്ടത്തോട്ട് അഴിച്ച് വിടാം, കാരണം രണ്ട് ദിവസമായിട്ട് അമ്മരെ തോട്ടത്ത് തോട്ടത്തോട്ട് വിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നെത്തി കൈ കാലും കൈയൊക്കെ അനങ്ങാനായിട്ടേ പച്ചിലയൊക്കെ തിന്നാൻ വേണ്ടി. അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ കെട്ടും തറയിൽ തന്നെ തീറ്റ എടുത്തുകൊണ്ട് വെപ്പല്ലേ, തോലെടുത്തുകൊണ്ട് വെപ്പല്ലേ പതിവ്. അപ്പം പിന്നെ ഇന്നത്തെ അഴിച്ച് വിടാമെന്ന് വിചാരിച്ച് എല്ലാവരെയും തോട്ടത്തേക്ക് ഞാൻ അഴിച്ചു വിട്ടു. അഴിച്ചിട്ടപ്പോഴേ അവർക്കൊരു സന്തോഷം, ഒരു ഓട്ടവും ചാട്ടവും തന്നെ. ഇവിടെ കടിക്കും, ഇവിടെ നിന്ന് അടുത്ത ഇല പോയാൽ അവിടെ കടിക്കും. ഒരാൾ എവിടെ തീറ്റ തിന്നുന്നോ അവിടെ പോയേ എല്ലാവരും കഴിക്കുകയുള്ളൂ. അങ്ങനെ ഒന്നോ രണ്ടോ പേരെ പിടിച്ച് കെട്ടിയിട്ടില്ലെങ്കിൽ എല്ലാവരും തിരിച്ചോടിക്കളയും. പക്ഷേ ഞാൻ കൂടെ നിൽക്കുന്നതുകൊണ്ട് ആരെയും അങ്ങനെ വലുതായിട്ട് പിടിച്ച് കെട്ടിയൊന്നും ഇട്ടില്ല. എല്ലാവരും തിന്ന് തിന്ന് തിന്ന്. പക്ഷേ അവർക്ക് ഒരു വെപ്രാളം, കാരണം ഇവിടെ തിന്ന് തൊട്ടടുത്ത് പോയി അപ്പുറത്ത് കടിച്ച്, അവിടെ നിന്ന് പോയി പിന്നെ തൊട്ടപ്പുറത്ത് കടിച്ച്, അങ്ങനെ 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 അങ്ങനെയുള്ള ഓട്ടവും ചാട്ടവും തന്നെ. പിന്നെ എന്നാലും സമയം കിട്ടുന്ന അനുസരിച്ച് മഴ മാറി നിൽക്കുന്നത് നോക്കിയല്ലേ ഇപ്പം കുട്ടികളെ മേയ്ക്കാനായിട്ട് വെളിയിലിറക്കാൻ പറ്റൂ. അതിൻ്റേതായ മഴയുടെ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല വെയിലുള്ള സമയത്താണെങ്കിലും തോട്ടത്തോട്ട് നേരെ അഴിച്ച് വിടുകയാണ്. അത് നമ്മൾ ഒരു രണ്ട് മണിക്ക് നമ്മൾ അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നാലര മണിയാകുമ്പോഴേ നമ്മൾ തിരിച്ച് വിളിക്കും. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മഴ എപ്പം മാറി നിൽക്കുന്നു, മഴ എപ്പം പെയ്യുന്നു എന്നൊരു സമയമില്ല. കാരണം ഇപ്പം തന്നെ ഞാൻ മേയിച്ചുകൊണ്ട് വന്ന സമയത്ത് പെട്ടെന്നൊരു മഴ, പക്ഷേ അത് അപ്പോഴേ തോന്നും. കാരണം അങ്ങനെ നിൽക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ തീറ്റയൊക്കെ കൊടുത്തൊരു രണ്ട് രണ്ടേകാല് മണിക്കുള്ളിൽ നമ്മൾ അഴിച്ച് തോട്ടത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ വൈകിട്ടാണ്. ഇപ്പം മഴയുടെ ഒരു ബുദ്ധിമുട്ടുണ്ട്.